പ്രായം മറന്ന് ഭക്തിയുടെയും വിശ്വാസത്തിന്റെയും കരുത്തിൽ പാറുക്കുട്ടി മുത്തശ്ശി പതിനെട്ടാം പടി കയറി അയ്യപ്പ സന്നിധിയിലെത്തി ദർശനപുണ്യം നേടി. നൂറ്റി രണ്ടാം വയസ്സിൽ ഇത് മൂന്നാം തവണയാണ് പാറുക്കുട്ടി മുത്തശ്ശി ശബരിമല സന്നിധിയിലെത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നൂറാം വയസ്സിലാണ് കന്നിമാളികപ്പുറമായി സന്നിധാനത്തെത്തിയത്. തുടർന്ന് കഴിഞ്ഞ വർഷവും ഇപ്പോൾ ഈ വർഷവും അയ്യപ്പനെ തൊഴുതു. പതിനെട്ടാം പടി വരെ ഡോളിയിലാണ് എത്തിയത്. പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെ പടികയറി മുകളിലെത്തി. സുഖമായി അയ്യപ്പനെ തൊഴാൻ കഴിഞ്ഞുവെന്നും പോലീസിന്റെയും മറ്റുദ്യോഗസ്ഥരുടെയും സഹായം സുഖദർശനം സാധ്യമാക്കിയെന്നും മുത്തശ്ശി പറഞ്ഞു. വയനാട് മീനങ്ങാടിക്ക് സമീപം കൊളേരി സ്വദേശിയാണ് പാറുക്കുട്ടി. പേരക്കുട്ടികളും ബന്ധുക്കളും മലയ്ക്ക് പോകാനൊരുങ്ങുമ്പോൾ പേരമകൻ ഗിരീഷ് കുമാറാണ് മുത്തശ്ശിയും പോരുന്നോ എന്ന് ചോദിച്ചത്. അങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആദ്യമായി അയ്യപ്പ സന്നിധിയിലെത്തിയത്. പേരക്കുട്ടികളും ബന്ധുക്കളുമടക്കം പന്ത്രണ്ടംഗ സംഘത്തോടൊപ്പമാണ് ഇത്തവണ മുത്തശ്ശി മലയിലെത്തിയത്. പത്തൊൻപതിന് രാവിലെ കൊളേരി ക്ഷേത്രത്തിൽ നിന്ന് കെട്ടുനിറച്ചാണ് മലയാത്ര തുടങ്ങിയത്.
നൂറ് വയസ്സിലേ കന്യസ്വാമിയായിട്ട് വന്നു, അയ്യപ്പൻ്റെ അടുത്ത് വന്നു. അപ്പോൾ മൂന്ന് വർഷമായി, മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ വന്നത് അയ്യപ്പനെ കണ്ടത്. ചെറിയ ഞാൻ കണ്ടിട്ടുണ്ട് അയ്യപ്പൻ കുട്ടിയെ. ആ കണ്ടതിൻ്റെ ഫലമായിട്ട് എനിക്ക് അറിവായപ്പോഴും മലയ്ക്ക് വന്നിരുന്നപ്പോഴും എനിക്ക് കാണാൻ സാധിച്ചു എൻ്റെ പ്രായം കൊണ്ട്.
ഏറ്റുമാനൂർ സ്വദേശി വിശ്വ തേജസ് സംവിധാനം ചെയ്ത രുദ്രന്റെ നീരാട്ട് എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. നൂറാം വയസ്സിൽ ശബരിമല തീർത്ഥാടന യാത്ര നടത്തുന്ന സ്വന്തം ജീവിതത്തിലെ വേഷം തന്നെയാണ് പാറുക്കുട്ടി മുത്തശ്ശി സിനിമയിലും ചെയ്തിരിക്കുന്നത്. മദ്യത്തിനും മയക്കുമരുന്നിനും എതിരായ പ്രമേയം ചർച്ച ചെയ്യുന്ന സിനിമ അടുത്ത മാർച്ചിൽ പുറത്തിറങ്ങും. News bureau, Sannidhanam.